വടവന്നൂർ ഗ്രാമപഞ്ചായത്ത് സർക്കാർ ഹോമിയോ ഡിസ്പെൻസറി തുറന്നുകൊടുത്തു.
പ്രവർത്തനോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് സക്കീർ ഹുസൈൻ നിർവഹിച്ചു.
അടിച്ചോ, അടിച്ചോ, അടിച്ചോ. ബിൽഡിംഗ് കെട്ടുമ്പോ.
നമുക്കറിയാം, അലോപ്പതി ആശുപത്രി പണ്ട് മുതലേ നമുക്കുള്ളതാണ്. ആയുർവേദം നമുക്ക് അനുവദിച്ച് കിട്ടി. അത് തുടങ്ങാൻ സ്ഥലമില്ലാതെ നമ്മൾ ഹോസ്പിറ്റലിനകത്ത് തന്നെയുള്ള ബിൽഡിങ്ങുകൾ നമുക്ക് അനുമതി കിട്ടാതെ അനുമതി വാങ്ങി നമ്മളവിടെ തുടങ്ങാനുള്ള സാഹചര്യമുണ്ടായി. അപ്പോൾ ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ നമുക്ക് മൂന്ന് മെഡിക്കൽ ഓഫീസർമാരുടെ സേവനം നമ്മുടെ പഞ്ചായത്തിലേക്ക് നമുക്ക് ലഭിക്കാൻ കഴിഞ്ഞിരുന്നു. തീർച്ചയായിട്ടും അത് പ്രത്യേകിച്ച് നമ്മുടെ കാലഘട്ടത്തിൽ അത് നടപ്പാക്കാൻ കഴിഞ്ഞതിൽ പ്രത്യേകിച്ച് ഞാനത് സന്തുഷ്ടനാണ്. തീർച്ചയായിട്ടും ഇവിടുത്തെ ജനങ്ങൾക്ക് അത് ഗുണകരമായി മാറും എന്നുള്ള പ്രതീക്ഷയാണ്. അതോടൊപ്പം തന്നെ ഇനി മുപ്പതാം തീയതിക്കുള്ളിൽ തന്നെ ഒന്നുകൂടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വരുന്നതാണ് നമുക്ക് ക്രമിറ്റോറിയം. അതുകൂടി നമ്മൾ ഉദ്ഘാടനം ചെയ്തതോടുകൂടി ഒരു അളവിലേക്ക് നമ്മൾ ഏറ്റെടുത്ത പ്രവൃത്തികളൊക്കെ നമ്മൾ പൂർത്തീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. തീർച്ചയായിട്ടും ജനങ്ങളുടെയൊക്കെ പിന്തുണയോടുകൂടി നമുക്കതൊക്കെ നേടിയെടുക്കാൻ കഴിഞ്ഞതിൽ സന്തുഷ്ടി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സർക്കാർ ഹോമിയോ ആശുപത്രി വടവന്നൂർ പഞ്ചായത്തിന്റെ തുടങ്ങി വെച്ചതായി അറിയിക്കുന്നു.
വൈസ് പ്രസിഡന്റ് ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തെ ഫ്രണ്ട്സ് ഭവന് സമീപത്തുള്ള കെട്ടിടത്തിലാണ് ഡിസ്പെൻസറി പ്രവർത്തനം ആരംഭിച്ചത്. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വെട്രിവേൽ, രജനി ഉദയബാലൻ, കെ ഉഷ, വാർഡ് മെമ്പർമാരായ രാധിക മുരുകദാസ്, C Chandrika, V Mahesh, R Biju, Latha Sivadas, Suma Shaji, A Manikandan, P A Rajeev എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി ആർ രേണുകാദേവി സ്വാഗതവും homeo medical officer doctor K Chithra നന്ദിയും പറഞ്ഞു.